അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വ നിയമത്തിന് ഉപാധികൾ വെച്ചുകൊണ്ടുള്ള ഉത്തരവ് നടപ്പാക്കുന്നതിൽ ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. ജന്മാവകാശ പൗരത്വാവകാശം വെട്ടിക്കുറയ്ക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവ് നടപ്പാക്കുന്നതിൽ നിന്ന് അമേരിക്കൻ ഭരണകൂടത്തെ സിയാറ്റിലിലെ ഒരു ഫെഡറൽ ജഡ്ജി തടഞ്ഞുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണിതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ജഡ്ജി സർക്കാർ ഉത്തരവ് തടഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ഉടനെ ട്രംപ് സ്വീകരിച്ച നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ജന്മാവകാശ പൗരത്വ നിയമത്തിലെ ഭേദഗതികൾ. ട്രംപിന്റെ തീരുമാനത്തിനെതിരെ രാജ്യത്ത് വലിയ പ്രതിഷേധവും ഉയർന്നു വരികയാണ്. ഇതിനിടയിലാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള 4 സംസ്ഥാനങ്ങളുടെ ഹർജി പരിഗണിച്ചുകൊണ്ട് US district judge John Coughenour ഉത്തരവ് നടപ്പാക്കുന്നതിൽ നിന്ന് ഭരണകൂടത്തെ തടഞ്ഞുകൊണ്ട് താത്കാലിക നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. Donald Trump പുറപ്പെടുവിച്ച ഉത്തരവ് പ്രാബല്യത്തിലാക്കുന്നത് തടയണമെന്ന ആവശ്യവുമായി ആകെ 22 സംസ്ഥാനങ്ങളാണ് നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് പുറമെ മനുഷ്യാവകാശ സംഘടനകളും ഡിസ്ട്രിക്ട്സ് ഓഫ് കൊളംബിയയും സാൻ ഫ്രാൻസിസ്കോ നഗരവും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായി കുടിയേറിയവർക്ക് പുറമെ താത്കാലിക വിസയിൽ US-ലുള്ളവരെയും ഗ്രീൻ കാർഡിന് കാത്തിരിക്കുന്നവരെയും ബാധിക്കുന്നതാണ് പുതിയ തീരുമാനം. ഇന്ത്യയിൽ നിന്ന് മാത്രമായി ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിലുള്ളത്. ട്രംപിന്റെ ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ നിന്ന് ഭരണകൂടത്തെ തടയാൻ താത്കാലിക നിരോധന ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് വാഷിംഗ്ടൺ, അരിസോണ, ഇല്ലിനോയിഡ്, ഒറിഗോൺ എന്നീ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ജഡ്ജിയോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ട്രംപിന്റെ നടപടി ഭരണഘടനയുടെ 14-ാം ഭേദഗതിയിലെ പൗരത്വ വ്യവസ്ഥയുടെ ലംഘനമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. US ഭരണഘടനയിലെ 14-ാം ഭേദഗതി അനുസരിച്ച് രാജ്യത്ത് ജനിക്കുന്ന ആർക്കും അവിടെ പൗരത്വത്തിന് അവകാശമുണ്ട്. എന്നാൽ 14-ാം ഭേദഗതിയിൽ പൗരത്വം US-ന്റെ അധികാരപരിധിയിൽ പെടുന്നവർക്ക് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ട്രംപ് പുതിയ തീരുമാനം നടപ്പിലാക്കുവാൻ പോകുന്നത്. ഇതര രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെയും അവരുടെ കുടുംബത്തെയുമാണ് അധികാരപരിധിയിൽ പെടുത്താനായി സാധാരണ കണക്കാക്കിയിരുന്നതെങ്കിലും പുതിയ ഉത്തരവനുസരിച്ച് മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലെങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞിനും പൗരത്വം ലഭിക്കില്ല. എന്തായാലും ട്രംപിന്റെ ഒരു നടപടി വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇപ്പോൾ അമേരിക്കയിൽ തുടക്കമിട്ടിരിക്കുന്നത്.